കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവായിരുന്നു ശ്രീ kodiyeri balakrishnan. സംസ്ഥാനത്തെ പാർട്ടിയുടെ മുന്നോട്ടുപോക്കിൽ അദ്ദേഹം വഹിച്ച പങ്ക് ഏറെ നിർണായകമായിരുന്നു. താനെടുത്ത എല്ലാ പദവികളും അങ്ങേയറ്റം മികച്ച രീതിയിൽ കൊണ്ടുപോയ ഏവരുടെയും പ്രിയപ്പെട്ട സഖാവായിരുന്നു അദ്ദേഹം. kodiyeri balakrishnan മരണപ്പെട്ട ശേഷം ചേരുന്ന ആദ്യ പാർട്ടി കോൺഗ്രസിൽ പലതുകൊണ്ടും അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് ഇടമുണ്ട്. അഴിമതിയുടെ കറപുരളാത്ത രാഷ്ട്രീയ ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റേത്. ജനപ്രതിനിധിയായിരിക്കുമ്പോൾ നാടിന്റെ വികസനത്തിന് സമാനതകളില്ലാത്ത ഇടപെടലുകളായിരുന്നു അദ്ദേഹം നടത്തിയിട്ടുള്ളത്. സി പി എമ്മിന്റെ സൗമ്യമായ മുഖം കൂടിയായിരുന്നു അദ്ദേഹം. ഒരുപക്ഷെ സദാസമയവും ചിരിച്ചുകൊണ്ട് എല്ലാവരോടും അടുത്തിടപഴകിയ മറ്റൊരു നേതാവ് സി പി എമ്മിൽ ഉണ്ടാകില്ല. മറ്റു പാർട്ടികളിലെ നേതാക്കന്മാരുമായും ആഴത്തിലുള്ള സൗഹൃദം കോടിയേരിക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും അധികം അപമാനഭാരം ചുമക്കേണ്ടി വന്നത് തന്റേതല്ലാത്ത കാരണങ്ങൾ കൊണ്ടുമായിരുന്നു. മക്കളുടെ ദുഷ്പ്രവൃത്തികൾ കോടിയേരി എന്ന പിതാവിനെ ചെറുതായിട്ടൊന്നുമല്ല പ്രതിസന്ധിയിലാക്കിയത്. സ്വന്തം മകൻ രണ്ടായിരത്തി ഇരുപതിൽ കർണാടകയിൽ ലഹരി കേസിൽ പ്രതിയായപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും ഏറെ കുത്തുവാക്കുകൾ അദ്ദേഹം കേൾക്കാനിടയായി. അപ്പോഴും രാഷ്ട്രീയ രംഗത്ത് മറ്റാരും സ്വീകരിക്കാത്ത ആർജവമുള്ള നിലപാടായിരുന്നു കോടിയേരി സ്വീകരിച്ചത്. സമീപകാലത്ത് ആരും കാണിക്കാത്ത ആദർശ ശുദ്ധിയുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ സമീപനം. ബിനീഷിനെതിരായി ഉണ്ടായിരിക്കുന്നത് ഒരു വ്യക്തിക്കെതിരായി ഉയർന്നിരിക്കുന്നതാണ്. ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളല്ല ബിനീഷ്, പൊതുപ്രവർത്തകനുമല്ല. വ്യക്തിപരമായി ഉയർന്നിരിക്കുന്ന ആരോപണമാണ്. ഏത് ഏജൻസിയും അന്വേഷിക്കട്ടെ, തെറ്റ് ചെയ്തെങ്കിൽ എത്ര ഉയർന്ന ശിക്ഷയും കൊടുക്കട്ടെ എന്നതാണ് പാർട്ടി നിലപാട്. പാർട്ടി അതിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതായിരുന്നു ബിനീഷിന്റെ അച്ഛനായ അന്നത്തെ പാർട്ടി സെക്രട്ടറിയുടെ നിലപാട്. ഈ ആർജവമുള്ള നിലപാട് രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്തു. തന്റെ പദവിയിൽ ഉത്തരവാദിത്ത ബോധം കാണിക്കുന്ന കോടിയേരി മോഡൽ കേരള രാഷ്ട്രീയം ഏറ്റെടുക്കുകയും ചെയ്തു. മുൻ പാർട്ടി സെക്രട്ടറിയും ഇപ്പോൾ മുഖ്യമന്ത്രിയുമായ pinarayi vijayan തന്റെ മകൾ പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്ന കേസിൽ സ്വീകരിക്കുന്ന നിലപാടിന്റെ നേരെ വിപരീത നിലപാടാണ് അന്ന് കോടിയേരി സ്വീകരിച്ചത്. പിണറായിയുടെ മകളെ S F I O കേസിൽ പ്രതി ചേർത്ത വിവരം പാർട്ടി കോൺഗ്രസിനിടയിലാണ് പുറത്തേക്ക് വരുന്നത്. ബിനീഷ് കോടിയേരിക്കെതിരെ ആരോപണം ഉയർന്നിരുന്ന കാലത്ത് കോടിയേരി പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരുന്നു. അന്ന് അദ്ദേഹത്തോട് ആരും രാജി ആവശ്യപ്പെടുന്നതിന് മുൻപ് സ്വയം രാജിവെക്കുകയായിരുന്നു. എന്തിനേറെ പറയുന്നു, ബിനീഷ് താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് പോലും അദ്ദേഹം മാറി താമസിക്കുകയുണ്ടായി. അതേ പാർട്ടിയുടെ നേതാവായ പിണറായി ഗുരുതരമായ ആരോപണം നേരിടുന്ന മകളെ കൈവിടാതെ സംരക്ഷിക്കുന്ന കാഴ്ച നമുക്കിന്ന് കാണാം. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുവാൻ മകളും എത്തിയിട്ടുണ്ട്. ഇത്ര കണ്ട് വിവാദങ്ങൾ കത്തിക്കയറുമ്പോഴും താമസവും കോൺഗ്രസ് വേദിക്ക് അരികെയുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലിൽ തന്നെ. മകൾക്കെതിരായ വിവാദങ്ങളിൽ pinarayi vijayan പ്രതികരിച്ചില്ലെങ്കിലും നേതാക്കൾ ഒന്നടങ്കം മുഖ്യമന്ത്രിക്കും മകൾക്കും പ്രതിരോധം തീർത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ വരുന്ന ആരോപണങ്ങൾ മാത്രമല്ല, മകൾക്കെതിരെ വരുന്നതും പാർട്ടിയെ ലക്ഷ്യമിട്ടാണെന്നും ഇത് കേന്ദ്രത്തിന്റെ ഗൂഢാലോചനയാണെന്നും എം വി ഗോവിന്ദനടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കോടിയേരി പ്രതിയായപ്പോൾ ഇതേ രീതിയിൽ ആരുടെയും ഐക്യദാർഢ്യം ഉണ്ടായില്ലെന്നത് ഓർക്കണം. ഓരോ ഘട്ടങ്ങളിൽ ആരോപണങ്ങളിൽ മുങ്ങിയപ്പോൾ കുഞ്ഞാലിക്കുട്ടി മുതൽ pinarayi vijayan വരെ ചിത്രീകരിച്ചതുപോലെ മകന്റെ കേസ് തനിക്കെതിരെയോ പാർട്ടിക്കെതിരെയോ ഉള്ള നീക്കമായി കോടിയേരി ആരോപിച്ചില്ല എന്ന് മാത്രമല്ല, ഏറെ വൈകാതെ അനാരോഗ്യം പറഞ്ഞ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം പടിയിറങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ കോടിയേരി സ്വീകരിച്ച നിലപാട് പാർട്ടി കോൺഗ്രസിലെ ചില പ്രതിനിധികളുടെ മനസ്സിൽ പോലും മായാതെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ആ മാതൃക കാട്ടി പിണറായിയെ ഉപദേശിക്കുവാനുള്ള ധൈര്യം ആർക്കുമില്ലെന്ന് മാത്രം. വരുന്നവരും പോകുന്നവരുമെല്ലാം സഖാവ് വീണ വിജയനെതിരായ ആരോപണത്തെ സർവ്വശക്തിയും ഉപയോഗിച്ച് രാഷ്ട്രീയമായി പ്രതിരോധിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രം വേട്ടയാടപ്പെടുന്നതായി ചിത്രീകരിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്കിടയിൽ ഇല്ലെങ്കിലും ഇതെല്ലാം കണ്ടുകൊണ്ട് കോടിയേരിയുടെ ആത്മാവ് ഇവിടൊക്കെ തന്നെ ഉണ്ടാകും. സി പി എമ്മിലെ രണ്ടു നീതി പലർക്കും അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും തമ്പ്രാന്റെ ഭരണത്തിൽ അടിമകളായി തുടരുന്നവർക്ക് എന്തഭിപ്രായം, എന്ത് സ്വാതന്ത്ര്യം?